ഹലോ, ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിതാ വണ്ടിയിലാണ് കേട്ടോ. രാവിലെ ഇതാ രാവിലത്തെ വീട്ടിലത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഫാത്തിമാനെയും റഹീസ് കുട്ടനെയും കൊണ്ടാക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ റിയാസ് ഖാൻ്റെ രാവിലത്തെ സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ പത്ത് മണിക്ക് ഫാത്തിമ കുട്ടീനെ പത്തരാമത്തിന് അവളുടെ സ്കൂളിലെത്തണം. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ, കല്ലേക്കാട് ചൈതന്യ എന്ന് പറയും. അപ്പം ഞങ്ങൾ അവരിനെ രണ്ടുപേരിനെയും കൊണ്ട് വിട്ടിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. വരുമ്പോൾ പെട്ടെന്ന് റിയാസ് കാക്ക് പുറത്തുനിന്ന് ഒരു ചായ കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശരി പറഞ്ഞിട്ട് നിർത്തിയതാട്ടോ. അപ്പോൾ നിർത്തിയപ്പോൾ എനിക്കും ഒരു ചായയും കടിയൊക്കെ വാങ്ങിച്ചു തന്നു. അപ്പോൾ ഞാനും അതേ ലക്കെന്നും പറഞ്ഞ് അത് കുടിച്ചു കേട്ടോ. ഒരു ബജ്ജിയും ഒരു ചായ, ലേറ്റായിട്ടൊരു ചായ കുടിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും റിയാസ് കാക്ക് ഒരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തൊട്ട് പിടുത്ത താത്താൻ്റെ മോളുടെ ഭർത്താവ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു വാടക കിട്ടിയപ്പോൾ റിയാസ് ഖാ എന്നെ വണ്ടിയിൽ തന്നെ ഇരുത്തി കേട്ടോ, ആ വാടകൻ്റെ ഒപ്പം. അപ്പോൾ നമ്മുടെ പാലക്കാടുള്ള മെഡിക്കൽ കോളേജ് ആട്ടോ അത്. പാലക്കാട് പുതുതായി വന്ന മെഡിക്കൽ കോളേജാണിത്. അപ്പോൾ ഞാനിവിടേക്ക് ഞാൻ ഇവിടേക്ക് വന്നിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് വരുന്നത്. പഠിച്ചാൽ ഒന്നും വരാണ്ടിരിക്കട്ടല്ല. ഞാൻ ഈ ഹോസ്പിറ്റലിൽ കാണുന്നത് തന്നെ ആദ്യമായിട്ടാട്ടോ. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞെന്നൊക്കെ അന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല, ഈ വഴിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇതാ അങ്ങനെ ഒരു വാടക കിട്ടിയപ്പോൾ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നാണ് കേട്ടോ. വണ്ടിയിൽ തന്നെ ഇരുന്നപ്പോൾ ഇത് ആൾക്കാരൊക്കെ നിറയെ ഉണ്ട് കേട്ടോ, നിറയെ വരുന്നുണ്ട്. അപ്പോൾ സ്ഥലം കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മുടെ പാലക്കാടേ ഉള്ള ഒരു മെഡിക്കൽ കോളേജാണ്. നല്ല എന്താ പറയുക, നല്ല വലിയ ഹോസ്പിറ്റലാണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഇവിടുക്കാ കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ അധികം ജില്ലാ ആശുപത്രി അവിടെ അല്ലേ പോവുക, ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് കുട്ടികളുടെ ഒ പിയിലൊക്കെ. അപ്പോൾ ഇത് ഇതിപ്പോൾ പുതുതായിട്ടൊക്കെ വന്നതല്ലേ, വലിയ നമ്മുടെ പാലക്കാടുള്ള ഒരു മെഡിക്കൽ കോളേജ്. അങ്ങനെ ഇതാ നല്ല ഹോസ്പിറ്റൽ, വലിയ ഹോസ്പിറ്റലാട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഇനി വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ റിയാസ്ക്ക് എന്നെയും കൂട്ടിയിട്ട് അങ്ങനെ ചായ കുടിയും കഴിഞ്ഞിട്ട് അങ്ങനെ വന്നാട്ടോ. വീട്ടിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചപ്പാത്തിയൊന്നും കഴിച്ചിട്ടില്ല. ചായ രാവിലെ ചപ്പാത്തി ചായക്ക് മാത്രം ഒരെണ്ണം കടിച്ചിട്ട് അങ്ങനെ വന്നാണ് കേട്ടോ. പിന്നെ പോയിട്ടൊക്കെ തന്നെ കഴിക്കുള്ളൂ. പിന്നെ ഒന്ന് അങ്ങനെ അപ്പം ഞാൻ സ്ഥലമൊക്കെ ഒന്ന് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അവിടുത്തെ ഹോസ്പിറ്റലും റോഡും ഒരു ഒഴിഞ്ഞ ഭാഗം കേട്ടോ, കാണാൻ നല്ല ഇതുണ്ട്. ഒരു ഒഴിഞ്ഞ ഭാഗത്തേക്കായിട്ട് നല്ല വലിയ അടിപൊളി സ്ഥലം കേട്ടോ. ഞാൻ ഈ വഴിക്കൊന്നും അധികം വന്നിട്ടില്ല. വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ ഓർമ്മയില്ലാണ്ടായിരിക്കും. ഇനിയും സ്ഥലമുണ്ട് കേട്ടോ. ഇനിയും കെട്ടിപ്പൊക്കാനുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ട് തോന്നുന്നു. ഭയങ്കരമായിട്ടും വലിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ട് താത്താൻ്റെ ഇതാണ് പുറത്തേക്കുള്ള ഗേറ്റ് കേട്ടോ. അത് പുറത്തേക്ക് നമ്മൾ പുറത്തേക്ക് പോണ വഴിയാട്ടോ. അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടിയും പോവാം. പിന്നെ നേരെ കിടക്കുന്നത് നമ്മൾ ഹൈവേയിൽ കാണും.
അപ്പോൾ എനിക്ക് ഈ ഹൈവ കണ്ടപ്പോൾ തൃശ്ശൂർ കൊച്ചിക്ക് പോകണ ഓർമ്മ വന്നു കേട്ടോ ഹൈവ കണ്ടപ്പോൾ. പിന്നെ പോയി വന്നപ്പോൾ ഭയങ്കര ദാഹം. അപ്പം ഞാൻ മൺചട്ടിയിൽ നിന്ന് തണുത്ത വെള്ളം എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം നല്ല തണുപ്പായിട്ടുണ്ട്. നല്ല ഫ്രിഡ്ജിൻ്റെ ഫ്രിഡ്ജൊക്കെ മാറി നിൽക്കണം കേട്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ റജിക്കുട്ടി ഒപ്പം വന്ന് വെള്ളം കുടിക്കുകയാണ് കേട്ടോ എൻ്റെ. പിന്നെ ഇന്ന് ഇനി കറി വെക്കണ പരിപ്പ് പരിപ്പ് കറി കേട്ടോ വെക്കണം. അപ്പോൾ റഹീസ് കുട്ടി എന്നോട് പരിപ്പിച്ചാറ് വെക്കുമാന്ന് പറഞ്ഞിട്ടാ പോയിക്കണ്. അപ്പം എന്നാൽ പരിപ്പിച്ചാറ് വെക്കാന്ന് വിചാരിച്ചു. പിന്നെ റിയാസ്ക്ക് ഇവിടുന്ന് കുറച്ച് ഓമക്കയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നോക്കുമ്പോൾ ഉപ്പേരി വെക്കാൻ വിചാരിച്ച് മുറിച്ചപ്പോൾ കുറച്ച് പഴുത്ത് പോയി. അപ്പോൾ പഴുത്തപ്പോൾ അത് മുറിച്ച് റിയാസ് കാക്കും ഞാനും. പിന്നെ റിൻഷി മോൾ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അവൾക്ക് ഭയങ്കരമായിട്ട് തൊണ്ടവേദനയും മേലുകൈ വേദനയൊക്കെ ആയിട്ട് അവൾ കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ റെജിക്കുട്ടി പിന്നെ കാലിതാ അതും വെച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണുണ്ട്. പിന്നെ ഉമ്മ ദാ ഓമക്കായി മുറിക്കണുണ്ട്, തിന്നണുണ്ട് കേട്ടോ. പഴുത്തതായതുകൊണ്ട് ഇരുന്ന് തിന്നുകയാണ്. അപ്പം ഞാനും ഒരു കഷ്ണം എടുത്ത് കടിച്ചു നോക്കി, കുഴപ്പമൊന്നുമില്ല, നല്ല മധുരമുണ്ട് കേട്ടോ. പിന്നെ റിയാസ്കാക്ക് പിന്നെ എപ്പോഴും ഇത്തിരി നേരം പണി തന്നെ ആയിരിക്കും. അപ്പോൾ അടുക്കളയിൽ കുറച്ച് നനച്ചുള്ളി പണിയൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. എലി വരുന്ന കാരണം ഓരോ ഭാഗം ഓരോ സാധനങ്ങൾ മാറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് അടുക്കളയിൽ എന്താണ് പാത്രം വെക്കണ സ്റ്റാൻഡൊക്കെ ഒന്ന് നേരാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ വളഞ്ഞൊടിഞ്ഞ് നിൽക്കണുണ്ട്. പിന്നെ എലിൻ്റെ ശല്യം കാരണം ഒരു സാധനം എവിടെയും വെക്കാനും വയ്യ. അപ്പോൾ റിയാസ്ക അടുക്കളയിൽ നിന്ന് ആ പാ സ്റ്റാൻഡൊക്കെ ഒന്ന് മാറ്റി വെച്ച് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ മാറ്റി വെച്ചപ്പോൾ എനിക്ക് ഇരട്ടി പണിയായി. പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകി പിന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ പകുതി നനച്ചുള്ളി പണിയൊക്കെ കഴിഞ്ഞു, എന്നാലും നനച്ചുള്ളി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഓരോ ഭാഗം നനച്ചുള്ളി തുടങ്ങിയായി. അപ്പം ഞാനിത് ഓമക്കമ്മ മുറിച്ച് തന്നപ്പോൾ ഒക്കെ ഒന്ന് ചാറാക്കി ഉപ്പേരിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പരിപ്പിച്ചാറാട്ടോ വെച്ച്. റൈസ് കുട്ടിക്ക് പരിപ്പിച്ചാറാണ് ഇഷ്ടം. പിന്നെ തുണി ഇതാ അലക്കാനിട്ടിട്ടുണ്ട് മെഷീനിൽ, ഇനി അതൊക്കെ ഒന്ന് തോരടണം. പിന്നെ ഇതാ റിയാസ്ക പൊരിഞ്ഞ പണിയിലാട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ആകെ പണിയാട്ടോ. പിന്നെ അത് ഇവിടെ വെച്ച ഭാഗം ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടണം. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. നിറയെ വാറാമലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടുക്കളയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റിയാസ്കാക്ക് വിശന്നു, രാവിലെ ഒന്നും തിന്നിട്ടില്ലല്ലോ, ചായ ഒരു കടിയും കുടിച്ചല്ലേ. പിന്നെ അങ്ങനെ ആ ചപ്പാത്തിയൊക്കെ തിന്ന് ഞാൻ കുറച്ച് ചോറും വെച്ച് പിന്നെ അതാ പിന്നാലെ രണ്ടെണ്ണം തൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൾ സ്കൂളിലേക്കും പോകാണ്ട് അതിൻ്റെ പിന്നാലെ വന്നിരിക്കുകയാണ്. പിന്നെ അതാ റിച്ച് ഫാത്തിമക്കുട്ടിൻ്റെ സ്കൂളാട്ടത്. അപ്പോൾ അതാ ഞാൻ ഫാത്തിമാനെ വിളിച്ചിട്ട് വന്നു. പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടി കയറി പിന്നെ നേരെ വീട്ടിലേക്ക് കേട്ടോ, വീട്ടിലേക്ക് പോവും. പിന്നെ ഇതാ അവിടെ നമ്മുടെ സ്കൂളിൻ്റെ തൊട്ട് നമ്മുടെ ചേച്ചീൻ്റെ അമ്മേൻ്റെ വീട്ടിലത്തെ മരം കേട്ടോ. അത് നല്ല എന്താ പറയുക കണ്ണിമാങ്ങ അങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ നിറയെ. പക്ഷെ കൊഴിയണുമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ച് ഉപ്പിലിട് ഉപ്പിലിടുക അങ്ങനെയൊക്കെ അച്ചാർ കണ്ണിമാങ്ങ അച്ചാറൊക്കെ ആക്കാൻ നല്ല പറ്റിയൊരു ഇതാണ്.
അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വന്നിട്ടാ ഒരു കിളി കരയണം നോക്ക്.
ആ, അതിൻ്റെ സൗണ്ട് കണ്ട, അതെന്തോ പറയാണ് കേട്ടാ. പാട്ട് പാടുകയാണ് കേട്ടോ. അതിനെ കാണാനില്ല, ഇവിടുന്ന് സൗണ്ട് മാത്രമുണ്ട്. കണ്ടോ, സൗണ്ട് മാത്രം. ടിടിരി ടിടിരി പറഞ്ഞിട്ട്. ഇവിടെ എന്തൊക്കെയേ ഇവര് കാട്ടുന്നുണ്ട് കേട്ടാ, രണ്ടാളിരുന്നിട്ട്. മാങ്ങ കിട്ടിയിട്ടാ. അപ്പൊ അത് റൺഷി മുളക് ഇടാൻ പോലെ എടുത്തിട്ട് കൊണ്ടാ ടേസ്റ്റ് ഉണ്ട് നോട്ടെ.
കത്തിക്കണു.
കച്ചിക്കണവേ.
അത് എന്നതാ?
കസ്
അത് എനിക്ക് വേണ്ട.
എന്താ പുളിപ്പം എടുത്തോണ്ട് കൊണ്ടാ
ഇത് തിന്നാൻ പാടില്ല.
അച്ചാറിട്ടാ നന്നായിരിക്കും. ഉം റൺഷി മാങ്ങ മുറിച്ച് ഉപ്പിലിട്ട് കേട്ടാ. ഉം എന്താ പുളിപ്പ്, പക്ഷെ മധുരം ഉണ്ട് കേട്ടാ. ആ അതാ ആ കിളി ഇതിലെ നിൽക്കണ ആ കിളി, ഒരു കറുത്തൊരു കിളി, അതാ നിൽക്കണം. അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ആ കിളി ഒരു കൊമ്പിലിരുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടുന്നുണ്ടോ. ഇനി പോവാ, നേരം റെസ്റ്റ്. നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.